ശ്രീ എം ജയചന്ദ്രൻ, പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ വി ഡി സതീശന് സംഭവിച്ചൊരു സമ്പൂർണ്ണ പരാജയത്തിൻ്റെ തലമാണോ മുമ്പിൽ? കാരണം എന്താ, നമ്മൾ ഈ ചർച്ചയിൽ നിയമമന്ത്രി എന്ന നിലയിൽ രാജീവ് സഭയ്ക്കകത്ത് പറഞ്ഞത് പിന്നീട് മീഡിയ റൂമിൽ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ തന്നെ കാട്ടിക്കൊണ്ടാണ് നമ്മൾ സംസാരിച്ച ജഡ്ജ്മെൻറ്റിൻ്റെ ഭാഗമൊക്കെ വെച്ച്. പിന്നീട് പത്രങ്ങളിൽ വന്ന വാർത്താ പത്രങ്ങൾ ആധാരമാക്കിയത് പ്രതിപക്ഷ നേതാവിനെയാണ്. ആ പ്രതിപക്ഷ നേതാവിൻ്റെ കാഴ്ചപ്പാടിനെയാണ് കോടതി തിരുത്തിച്ചത്. ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അതാ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ സഭയ്ക്കകത്ത് താങ്കൾക്ക് നന്നായി അറിയാം, പ്രതിപക്ഷ നേതാവിന് നിലപാടുകൾ വിശദീകരിക്കാൻ എഴുന്നേൽക്കാം, മുഖ്യമന്ത്രിയും മന്ത്രിമാരും വഴങ്ങും. ആ സവിശേഷ ഒരു അധികാരവും അവകാശവുമുള്ള ആളാണ് പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പറയുന്നത് എന്താണെന്ന് പോലും കേൾക്കാൻ കാത്തു നിൽക്കാതെ ഇറങ്ങിപ്പോയതിൽ അത്ഭുതപ്പെടുന്ന സ്പീക്കറെയാണ് നമ്മൾ കണ്ടത്. പ്രതിപക്ഷ നേതാവ് അങ്ങനെയാണോ പെരുമാറേണ്ടത്, ചെയ്യേണ്ടത്? ഒരു സമ്പൂർണ്ണ പരാജയത്തിൻ്റെ അനുഭവത്തിൽ ആണോ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശന് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ടി വരുന്നത്? എന്തു തോന്നുന്നു?
ഈ വ്യക്തമായ ഒരു പദ്ധതി ഇവർക്കുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലായത്. കാരണം ഈ മനുഷ്യരുടെ ഭക്തിയും ഈശ്വരവിശ്വാസവും എങ്ങനെ രാഷ്ട്രീയമാക്കി മുതലെടുക്കാൻ സാധിക്കും, അതാണ് നിരന്തരം പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. ഈ കേസിൻ്റെ തുടക്കം മുതൽ അങ്ങനെയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ഓരോ ഘട്ടത്തിലും ഇപ്പോൾ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇത് SITയുടെ നിയന്ത്രണത്തിലാണ്, SIT ഹൈക്കോടതി നിയന്ത്രണത്തിലാണ്. അങ്ങനെയാണ് ഈ അന്വേഷണങ്ങൾ മുഴുവൻ മുമ്പോട്ട് പോകുന്നതെന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള ഇതേപ്പറ്റി അന്വേഷിക്കുന്ന ആർക്കും അറിയാം, പ്രതിപക്ഷത്തിനൊന്നും അറിയാത്തതല്ല. പക്ഷേ ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ഈ ജനങ്ങളുടെ ഭക്തിയെയും ഈശ്വരവിശ്വാസത്തെയും രാഷ്ട്രീയമായി മുതലെടുക്കാൻ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാം, അതെങ്ങനെ നിയമസഭയിൽ ഒരു സംവിധാനമാക്കി അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് താല്പര്യപ്പെടുന്നതും ലക്ഷ്യവും അതാണ്. പക്ഷേ കൃത്യമായ വിശദീകരണങ്ങളോടെ നിയമമന്ത്രി ഇത് പറയുമ്പോൾ അതിന് പിന്നാലെ ഒപ്പം പുറത്ത് നടത്തിയ മീഡിയ റൂമിൽ നടത്തിയ സമ്മേളനത്തിൽ പാർലമെൻ്ററി കാര്യമന്ത്രിയും പങ്കെടുത്തിരുന്നല്ലോ. അപ്പോഴവിടെ വെച്ച് ആ വാർത്താ സമ്മേളനത്തിലും കാര്യങ്ങൾ വിശദീകരിക്കപ്പെട്ടു. ഇത്രയൊക്കെ വിശദീകരിച്ചിട്ടും നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ പിന്നെ വളരെ സമഗ്രമായ കാര്യങ്ങൾ കഴിയുന്നത്ര സമഗ്രമായി തന്നെയാണല്ലോ ചർച്ച ചെയ്തത്. പക്ഷേ ആ ചർച്ച ചെയ്ത കാര്യങ്ങളിലൊന്നും ഒരു കാര്യത്തിലെങ്കിലും ശരിയാണ്, അങ്ങനെ ഒരു പിശക് ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട് എന്ന് പറയാൻ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രൊഫസർക്ക് അദ്ദേഹം താല്പര്യപ്പെടുന്നുണ്ടോ? ഇപ്പോഴും ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് ഞാൻ ഈ മുമ്പേ പറഞ്ഞ ഭക്തിയെ പിന്നെ വിശ്വാസത്തെ എങ്ങനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താം എന്ന് അദ്ദേഹത്തിന് അവിടുന്ന് കൊടുക്കുന്നുണ്ട് ട്രെയിനിങ്. ആ ട്രെയിനിങ് അദ്ദേഹത്തിന് ഇവിടെ പ്രദർശിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ തെറ്റാണ് പറയുന്നതെങ്കിൽ പ്രൊഫസർ റോണി കെ ബേബി എന്നെ തിരുത്തുക കേട്ടോ. അത് നമ്മളങ്ങനെയാണ് കണ്ടുവരുന്നത്, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
ശരി
പക്ഷേ ഇത് കേരളത്തിൽ ചിലവാവില്ല സർ. എന്തുകൊണ്ടാണ്? നമ്മളെല്ലാം ആരും LDF government ഇതിനെതിരല്ല. ശബരിമലയിൽ നിയന്ത്രണം LDF ഗവൺമെൻറ്റിനോ ദേവസ്വം വകുപ്പിനോ ഇല്ല, അത് ദേവസ്വം ബോർഡിനാണുള്ളത്.
ശരി, നമുക്ക് അതിലേക്ക് പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ട്.
അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളെല്ലാം കോടതിയുടെ പരിഗണനയിലാണ് ഇരിക്കുന്നത്. അതിനങ്ങനെ തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ.
Okay, right, ശരി.
okay.